കർത്താവിൻ്റെ വലിയ നാമത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, വീണ്ടും നമുക്ക് ദൈവവചനത്തിൻ്റെ മുൻപിലായിരിക്കാൻ കർത്താവ് നൽകിയ കൃപയ്ക്കായി, സാവകാശത്തിനായി, വലിയവനായി ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. ഈ ദിവസങ്ങളിൽ നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ആവർത്തന പുസ്തകത്തെ അധികരിച്ചുകൊണ്ടുള്ള ചില ചിന്തകളും പഠനങ്ങളുമാണ്. ആവർത്തന പുസ്തകം 5-ാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗങ്ങൾ നമ്മൾ ചിന്തിച്ചു. 5-ാം അധ്യായത്തിൽ പ്രധാനമായും ദൈവം മോശയ്ക്ക് ഹോരേബ് പർവ്വതത്തിൽ വെച്ച് നൽകിയ കൽപ്പനകളാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടത്. 10 കൽപ്പന. പുറപ്പാട് പുസ്തകം 20-ാമത്തെ അധ്യായത്തിലും നമുക്കത് സംബന്ധിച്ച് കാണുവാനും പഠിക്കാനുമായിട്ട് സാധിക്കും. 5-ാം അധ്യായം മുതൽ 28-ാമത്തെ അധ്യായം വരെ മോശയുടെ രണ്ടാമത്തെ പ്രഭാഷണമാണ്. ശരിക്കും മോശ ദൈവത്തിന്റെ ജനമായ ഇസ്രായേലിനോട് സംസാരിച്ച വളരെ പ്രധാനപ്പെട്ട, വളരെ നിർണായകമായ സന്ദേശമാണ് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. മോശയെ ഹോരേബ് പർവ്വതത്തിലേക്ക് വിളിച്ച് ദൈവം മോശയുടെ ജീവിതത്തിലേക്ക് സൂക്ഷിച്ചു നോക്കി തനിക്ക് കൊള്ളാകുന്നവനെന്ന് കണ്ട് തെരഞ്ഞെടുത്ത് പർവ്വതത്തിന്റെ ഉന്നതങ്ങളിൽ ദൈവം ആഗ്രഹിക്കുന്ന സ്ഥാനത്ത് അവനെ നിർത്തി. മോശയിലൂടെ ഇസ്രായേൽ ജനത്തിന് നൽകിയ ന്യായപ്രമാണത്തെ തന്നെയാണ് 5-ന്റെ 1-ാം വാക്യത്തിൽ ഉദ്ദേശിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം അത് സംബന്ധിച്ച് പറഞ്ഞതാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് 8-ാം വാക്യത്തെ ആസ്പദമാക്കിയാണ്. ഞാൻ വാക്യം നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. ആവർത്തന പുസ്തകം 5-ാം അധ്യായം 8-ാമത്തെ വാക്യം. വിഗ്രഹം ഉണ്ടാക്കരുത്, മീതെ സ്വർഗത്തിലെങ്കിലും താഴെ ഭൂമിയിലെങ്കിലും ഭൂമിക്ക് കീഴെ വെള്ളത്തിലെങ്കിലുമുള്ള യാതൊന്നിൻ്റെയും പ്രതിമ അരുത്. അവയെ നമസ്കരിക്കുകയോ സേവിക്കുകയോ അരുത്. നിന്റെ ദൈവമായ യഹോവ എന്ന ഞാൻ തീക്ഷ്ണതയുള്ള ദൈവമാകുന്നു. എന്നെ പകയ്ക്കുന്നവരിൽ പിതാക്കന്മാരുടെ അകൃത്യം മൂന്നാമത്തെയും നാലാമത്തെയും തലമുറ വരെ മക്കളുടെ മേൽ സന്ദർശിക്കും. എന്നെ സ്നേഹിച്ച് എൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് 1000 തലമുറ വരെ ദയ കാണിക്കുകയും ചെയ്യും. ദൈവത്തിന് സ്തോത്രം. ഇവിടെ പറയുന്ന പ്രമാണം ഇതാണ്: വിഗ്രഹമുണ്ടാക്കരുത്. ഇസ്രായേൽ ജനത്തിന് നൽകിയ പ്രമാണം.
എന്തുകൊണ്ടാണ് അത് ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞത്? ദൈവം ആത്മാവാകുന്നു. ദൈവത്തിന് പ്രത്യേകിച്ച് രൂപങ്ങളൊന്നുമില്ല. അങ്ങനെയിരിക്കെ ദൈവത്തിന് കണ്ണില്ലെങ്കിലും കാണാം, ചെവിയില്ലെങ്കിലും കേൾക്കാം, കൈയില്ലെങ്കിലും സഹായിക്കാം, നാവില്ലെങ്കിലും സംസാരിക്കാം, ബ്രെയിൻ ഇല്ലെങ്കിലും സർവജ്ഞാനിയാണ്. ഇങ്ങനെ നമ്മൾക്ക് ഓരോരോ ഓർഗൻസ് വഴി, ഓരോരോ അവയവങ്ങൾ വഴി പരിമിതപ്പെടുത്തിയിട്ടുള്ള പരിമിതികളൊന്നും ദൈവത്തിനില്ല. എന്തുകൊണ്ടെന്നാൽ അവൻ സർവശക്തനാണ്. സർവശക്തനായ ദൈവത്തിന് സംസാരിപ്പാൻ വായ് വേണ്ട. സർവശക്തനായ ദൈവത്തിന് കാണുവാൻ കണ്ണു വേണ്ട. അവൻ അങ്ങനെ പ്രത്യേകിച്ചൊരു രൂപമില്ല. ദൈവം ആത്മാവാണ്. ആത്മാവായ ദൈവത്തിൻ്റെ രൂപം നമ്മളുടെ ഭാവനയ്ക്കും നമ്മുടെ ചിന്തയ്ക്കും ഒത്തവണ്ണം വരച്ചുണ്ടാക്കുവാനും സങ്കൽപ്പിച്ചു കൂട്ടി ഒരു മഹാശില്പിയെ പോലെ രൂപപ്പെടുത്താനും ദൈവത്തിൻ്റെ വചനം അനുവദിക്കുന്നില്ല. ദൈവവചനം അതിനെ ഒരിക്കലും സമ്മതിക്കുന്നില്ല. അത് അനുവദനീയമല്ല. ഞാൻ പറഞ്ഞതല്ല, മോശ പറഞ്ഞതുമല്ല, ദൈവം നേരിട്ട് പറഞ്ഞ സന്ദേശമാണിത്. നിങ്ങൾ ഒരിക്കലും എൻ്റെ രൂപങ്ങളൊന്നും ഉണ്ടാക്കരുത്. ദൈവമക്കളെ, എന്നാൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ വീട്ടിൽ, നമ്മുടെ തട്ടിൻപുറങ്ങളിൽ, നമ്മുടെ ആരാധനാ കേന്ദ്രങ്ങളിൽ എന്തുമാത്രം രൂപസാദൃശ്യങ്ങൾ ഉണ്ടാക്കി സാധുക്കളായ ജനത്തിന് ആരാധിപ്പാനായി നമ്മൾ വെച്ചു കൊടുക്കുന്നു. നമ്മുടെ വീട്ടിൽ തന്നെ എന്തുമാത്രം രൂപങ്ങൾ റോഡിൻ്റെ അരികിൽ നിന്ന് വാങ്ങി നമ്മുടെ വീട്ടിൽ വെച്ച് നമ്മൾ ആരാധിക്കുന്നു. ആര് പറഞ്ഞിട്ടാണ് എന്ന് എനിക്കറിയില്ല, എവിടെന്നാണ് ആ ആലോചന വന്നതെന്ന് അറിയില്ല.
ഇത് ദൈവവചനത്തിന് വിരുദ്ധമാണ് എന്ന് ദൈവവചനം വെളിപ്പെടുത്തുന്നു. ഞാൻ ഈ സംസാരിക്കുന്നത് പുറത്തുള്ളവരോടല്ല, ദൈവത്തിന്റെ വചനത്തെ സ്വീകരിക്കുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തെ വഹിച്ചിട്ടുള്ള ക്രിസ്തുവിന്റെ അനുയായിയാണ് എന്ന് പറയുന്ന ഏതൊരുത്തനും ചെവി തുറന്നു കേൾക്കണം. നമ്മുടെ പ്രമാണം ദൈവത്തിന്റെ വചനമാണെങ്കിൽ, നമ്മൾ ആരാധിക്കുന്നത് ജീവനുള്ള ദൈവത്തെയാണെങ്കിൽ, വേദപുസ്തകം ഉയർത്തി കാണിക്കുന്ന സർവശക്തനായ ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നതെങ്കിൽ, എൻ്റെ പ്രിയ സുഹൃത്തേ, അരുത് ഒന്നിൻ്റെയും രൂപമുണ്ടാക്കി വെച്ച് തോന്നുന്നതിനെ തോന്നുന്ന പോലെ രൂപപ്പെടുത്തി അതിന് മുമ്പിൽ കൈകൂപ്പി തലവണക്കി മുട്ടുകുത്തി ആശീർവാദം വാങ്ങി പോകല്ലേ സുഹൃത്തെ. ദൈവത്തിന്റെ വചനം അതിനെതിരാണ്. ഇത് പറയാനുള്ള ഉത്തരവാദിത്വം, ഇത് പറയാനുള്ള ആർജവം ഇന്ന് ഓരോ ദൈവമക്കളും കാണിക്കേണ്ടത് അനിവാര്യമായിരിക്കുന്നു. സുഖിപ്പിക്കുന്ന വചനങ്ങളല്ല, സൗഖ്യത്തിന്റെ വചനങ്ങളാണ് ഈ കാലഘട്ടത്തിൽ ആവശ്യം. മറ്റുള്ളവരെ പ്രസാദിപ്പിക്കുന്ന വചനങ്ങളല്ല, മറിച്ച് ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന വചനങ്ങളാണ് ഈ കാലഘട്ടത്തിൽ ആവശ്യം. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്ന വചനങ്ങളല്ല, മറ്റുള്ളവരെ ചിന്തിപ്പിക്കുന്ന വചനങ്ങളാണ് ഈ കാലഘട്ടത്തിൽ ആവശ്യം. സഹോദരി സഹോദരങ്ങളെ, ഈ വചനം ശ്രദ്ധിക്കുന്ന എപ്പേർപ്പെട്ടവരുമേ, അരുത്. ആരാധ്യമായ ഒരു വസ്തുവും ദൈവവചനം അനുവദിച്ചിട്ടില്ല. പാസ്റ്റർ പറഞ്ഞോ, അച്ഛൻ പറഞ്ഞോ, തിരുമേനി പറഞ്ഞോ, അതുക്കും മേലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ പറഞ്ഞു എന്നെല്ലാം പറഞ്ഞ് വചനത്തിന് വിരുദ്ധമായ കാര്യം ചെയ്താൽ എന്താണ് എന്ന് അവിടെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തെയും നാലാമത്തെയും തലമുറ വരെ ആ തെറ്റിന്റെ വില കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യുന്നവൻ ശപിക്കപ്പെടുമെന്നർത്ഥം. ആ ശാപത്തിന്റെ ദൈർഘ്യം നമ്മൾ മുതൽ, അങ്ങനെ ചെയ്യുന്നവൻ മുതൽ നാലാം തലമുറ വരെ നിൽക്കും സുഹൃത്ത്. അതുകൊണ്ട് അരുത്, ആ വഴിക്ക് നീങ്ങല്ലേ. എൻ്റെ വീട്ടിൽ ഒരു രൂപമോ ഒരു വിഗ്രഹമോ വെച്ച് പൂജിക്കാനും അതിൻ്റെ മുമ്പിൽ കൈകൂപ്പാനും ഞാനില്ല എന്ന് ഈ വചനം കേൾക്കുന്ന നമ്മളെങ്കിലും ഉറപ്പാക്കണം. അത് വചനത്തിന് വിരുദ്ധമാണെന്ന് അംഗീകരിക്കണം. അരുത്. ദൈവവചനം നമ്മെ അങ്ങനെ പഠിപ്പിക്കുന്നില്ല. സുഹൃത്തെ, ദൈവവചനം അനുസരിക്കുന്നതാണ് ദൈവത്തിന് ഇഷ്ടം. നമ്മൾ അനുഗ്രഹിക്കപ്പെടുന്നത് ദൈവവചനം അനുസരിക്കുമ്പോഴാണ്. നമ്മൾ സ്വർഗത്താൽ അംഗീകരിക്കപ്പെടുന്നത് ദൈവവചനം അനുസരിക്കുമ്പോഴാണ്. നമ്മളുടെ കുടുംബം 1000 തലമുറ വരെ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ അനുഭവിക്കുന്നത് ദൈവവചനം അനുസരിക്കുമ്പോഴാണ്. ഏത് വേണമെന്ന് സ്വയം തീരുമാനിക്കാം. അനുഗ്രഹം വേണമോ ശാപം വേണമോ? അനുഗ്രഹമാണോ ശാപമാണോ നമുക്ക് ആവശ്യമെന്ന് അവരവർ ചിന്തിക്കുക. നമ്മൾ കിണങ്ങുന്നത് ശാപമാണോ അനുഗ്രഹമാണോ എന്ന് ചിന്തിച്ചു നോക്കൂ. ശാപം നമ്മൾ നിൽക്കില്ല. ശാപം നമ്മുടെ തലമുറകളിലേക്ക് കയറി ചെന്ന് തലമുറകൾ അതിന് വില കൊടുത്ത് തലമുറകൾ അതിനകത്ത് വേദനപ്പെടേണ്ടി വരും. അവർ ചെയ്യാത്ത കുറ്റത്തിന് അവർ ശിക്ഷിക്കപ്പെടും. മാതാപിതാക്കൾ കാട്ടിക്കൂട്ടിയ വിക്രിയകൾക്ക് തലമുറകൾ വേദന അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് നാം വിഗ്രഹത്തിന്റെ പുറകെ പോകരുത്. നമ്മൾ വിഗ്രഹത്തിന്റെ മുൻപിൽ കൈകൂപ്പി നിൽക്കരുത്. നമ്മൾ വിഗ്രഹത്തിന്റെ പിന്നാലെ ആരെയും അയക്കരുത്. അത് ദൈവത്തിന് പ്രസാദമല്ല, അത് ദൈവവചനത്തിന് വിരുദ്ധമാണ്. ആത്മാവിലും സത്യത്തിലും ജീവനുള്ള ദൈവത്തെ ആരാധിപ്പാനാണ് ദൈവത്തിന്റെ വ്യവസ്ഥ. ദൈവവചനത്തിന്റെ വ്യവസ്ഥ അതാണ്. മോശ ഈ കൽപ്പന കൽപ്പലകയിൽ എഴുതി താഴെ വരുമ്പോൾ കണ്ട കാഴ്ച, ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കി അതിൻ്റെ മുമ്പിൽ വിവിധങ്ങളായ വാദ്യഘോഷങ്ങൾ മുഴക്കി ആ ജനങ്ങൾ മിസ്രയീമിൽ അഭ്യസിച്ച, മിസ്രയീമിൽ വെച്ച് കണ്ട, മിസ്രയീമിൽ വെച്ച് അവർ ആശ്വാസം കണ്ടെത്തിയ ആ കാര്യപരിപാടികളും കലാപരിപാടികളും താഴെ അഹറോന്റെ നേതൃത്വത്തിൽ നടക്കുന്നത് കണ്ടപ്പോൾ മോശയ്ക്ക് അരിശം വന്നു. ദൈവം എഴുതി കൊടുത്ത കൽപ്പന അവൻ എറിഞ്ഞു പൊട്ടിച്ചു. അവൻ്റെ ഹൃദയം കോപം കൊണ്ട് നിറഞ്ഞു. വീണ്ടും അവനെ വിളിച്ചു കൊണ്ടുപോയി അതേ കൽപ്പനകൾ അതേ രീതിയിൽ എഴുതി കൊടുത്തു. മോശയുടെ കോപത്തെ ദൈവം മനസ്സിലാക്കി. ദൈവജനം വഴിവിട്ടു പോകുമ്പോൾ, ദൈവജനം അന്യാരാധനയിലേക്ക് പോകുമ്പോൾ, ദൈവജനം മ്ലേച്ഛ വിഗ്രഹങ്ങളുടെ പിറകെ പോകുമ്പോൾ വേദന തട്ടുന്നവനാണ് സഭയുടെ നേതൃത്വം. ജനം പാപത്തിൽ ജീവിക്കുമ്പോൾ മനസ്സിന് പ്രയാസം തട്ടുന്നവരാണ് സഭാ നേതൃത്വം. ജനങ്ങൾ പാപത്തെ പച്ചവെള്ളം പോലെ പാനം ചെയ്യുമ്പോൾ ഹൃദയം കലങ്ങുന്നവരാണ് യഥാർത്ഥ ദൈവഭക്തന്മാർ. അതിൽ വേദനിക്കുന്നവരാണ്. അതിന് പകരം നമ്മളും ഒന്ന് സൃഷ്ടിച്ച് ജനത്തിന് കൊടുത്ത് ജനത്തിൻ്റെ രോഗത്തിന് താൽക്കാലികമായി ശമനം വരുത്താൻ ശ്രമിക്കുന്നെങ്കിൽ അത് ദൈവവചനത്തിന് വിരുദ്ധമാണെന്ന് മറക്കാതിരിക്കുക. ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറയും. 97-ാം സങ്കീർത്തനം നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. 97-ന്റെ 7-ാമത്തെ വാക്യം, വിഗ്രഹങ്ങളെ സേവിക്കുകയും ബിംബങ്ങളിൽ പ്രശംസിക്കുകയും ചെയ്യുന്നവരൊക്കെയും ലജ്ജിച്ചു പോകും. സകല ദേവന്മാരുമായുള്ളവരെ അവനെ നമസ്കരിപ്പീൻ. ഇതാണ് സങ്കീർത്തനക്കാരൻ ദൈവസന്നിധിയിൽ പാടിയ പാട്ട്. ദൈവവചനം എല്ലാ പ്രകാരത്തിലും ഈ കാര്യത്തിന് എതിരായി നിൽക്കുന്നു. ലോകത്തിൻ്റെ 5 വൻകരകളിലായി ചിതറിക്കിടക്കുന്ന ക്രൈസ്തവ സമൂഹം എങ്കിലും ഹൃദയത്തിൽ സംഗ്രഹിച്ചു കൊള്ളട്ടെ, എൻ്റെ ദൈവം പള്ളിയിൽ ഒതുങ്ങുന്നവനല്ല. എൻ്റെ ദൈവം ഏതെങ്കിലും കോടിക്കണക്കിന് വിലമതിക്കുന്ന കെട്ടിടത്തിൻ്റെ കോൺക്രീറ്റ് പാളികൾക്കകത്തൊതുങ്ങുന്നവനല്ല. എൻ്റെ ദൈവത്തെ ഏതെങ്കിലും പ്രത്യേക പീഠങ്ങളിൽ കയറ്റി ഇരുത്താവുന്നവനല്ല. നമ്മുടെ ദൈവം വസിക്കുന്നത് ഈ വചനം കേൾക്കുന്നവരായ നമ്മുടെ ഹൃദയത്തിലാണ്. ദൈവമക്കളെ, നമ്മൾ പണിതുണ്ടാക്കി എവിടെയെങ്കിലും കുടിയിരുത്തേണ്ടതല്ല ഈ ദൈവത്തെ. ഈ ദൈവം നമ്മുടെ ഹൃദയത്തിൽ ജീവിക്കേണ്ടവനാണ്. അതുകൊണ്ട് അവന് പ്രത്യേക രൂപമില്ല. പക്ഷേ അവന് വേണമെങ്കിൽ ഏത് രൂപവും എടുക്കാം, ഏത് സാദൃശ്യവും എടുക്കാം. അങ്ങനെയാണ് ദൈവം മനുഷ്യനായി നമ്മുടെ നടുവിൽ പാർത്തത്. ദൈവം ജഡമെടുത്ത് ദൈവം പൂർണ്ണ മനുഷ്യനായി നമ്മളോടൊപ്പം 33.5 വയസ്സ് വരെ ജീവിച്ചത്.
പൂർണ്ണ ദൈവമായിരിക്കുമ്പോൾ പൂർണ്ണ മനുഷ്യനായി നമ്മുടെ കൂടെ അവൻ പാർത്തു. നിങ്ങൾക്കതറിയാമല്ലോ. ആ ദൈവം നമ്മൾ വെക്കുന്ന സ്ഥാനത്തിരിക്കുന്നവനല്ല, മറിച്ച് നമ്മുടെ ഹൃദയത്തിന്റെ വാതിൽ തുറന്നു കൊടുത്താൽ ഹൃദയത്തിനകത്ത് വരുന്നവനാണ്. ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. വെളിപ്പാട് 3:20. ആകയാൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഏക സത്യദൈവമായ യേശുവിനെ ആത്മാവിലും സത്യത്തിലും ആരാധിപ്പാൻ കർത്താവ് തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാനും എൻ്റെ പിതാവും സംബന്ധിച്ചുള്ള കാര്യങ്ങളെ വിശദീകരിച്ചപ്പോൾ പറയുകയാണ്, എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. പുത്രനിലൂടെയാണ് നമ്മൾ ദൈവത്തെ കാണുന്നത്. മോശ യഹോവയായി ദൈവത്തോട് പറഞ്ഞു, എനിക്ക് നിന്റെ മുഖമൊന്ന് കാണണം. പക്ഷെ ദൈവമക്കളെ, മോശയോട് പറഞ്ഞു, അരുത്, യഹോവയുടെ മുഖം കണ്ടാൽ ജീവിച്ചിരിക്കാൻ കഴിയില്ല. അത്രമാത്രം തേജോമയമാണ് ആ മുഖം. അതുകൊണ്ട് യഹോവയുടെ പിറകുവശം മാത്രം മോശയ്ക്ക് കാണിച്ചു കൊടുത്തു. വേണമെങ്കിൽ വെളിപ്പെടാം, വേണമെങ്കിൽ ദർശനം കൊടുക്കാം, ആവശ്യമെങ്കിൽ നമ്മുടെ മധ്യ കടന്നു വരാം. പക്ഷെ ദൈവത്തിന് സ്ഥിരമായ രൂപങ്ങളില്ല. അതുകൊണ്ട് തന്നെ ദൈവത്തിന്റെ നാമം പറഞ്ഞ് ഏതെങ്കിലുമൊക്കെ രൂപങ്ങൾ എടുത്തു വെച്ച് അതിൻ്റെ മുൻപിൽ കൈകൂപ്പല്ലേ സുഹൃത്തെ. ഒരു അപ്പന്റെയും അമ്മയുടെയും മക്കളായി ജനിച്ചു വളർന്ന ജന്മപാപമുള്ള ഒരു മനുഷ്യന്റെയും രൂപങ്ങളുടെ മുൻപിൽ കൈകൂപ്പി കൈമലർത്താൻ ശ്രമിക്കരുത് കേട്ടോ. അത് പാപമാണ്. മനുഷ്യനോട് പ്രാർത്ഥിക്കാനോ മനുഷ്യനെ ആരാധിക്കാനോ ഈ ദൈവവചനം അനുവദിച്ചിട്ടില്ലല്ലോ. ജീവനുള്ള ദൈവത്തെ മാത്രം, യേശു കർത്താവിനെ, പരിശുദ്ധ അരൂപിയെ ദൈവത്തെ മാത്രം ആരാധിപ്പാൻ വേദപുസ്തകം നമ്മെ നിർബന്ധിക്കുകയാ, നിർബന്ധിക്കുകയാ, ആവർത്തിച്ച് നിർബന്ധിക്കുകയാ. അടയാളങ്ങളും അത്ഭുതങ്ങളും ചെയ്യുമ്പോൾ പിന്നെ അതായി, പിന്നെ അവരായി, പിന്നെ അവരുടെ രൂപങ്ങൾ വെച്ച് അതിൻ്റെ മുമ്പിൽ നമ്മുടെ കാര്യസാധ്യത്തിന് വേണ്ടി അവരോട് പ്രാർത്ഥന തുടങ്ങി. ഇത് ഏത് അധ്യായത്തിൽ ഏത് പുസ്തകത്തിൽ എനിക്കറിയില്ല, ഏത് പ്രമാണപ്രകാരം എനിക്കറിയില്ല. മനുഷ്യന്റെ ബലഹീനതകളെ താൽക്കാലിക മരുന്നുകൊണ്ട് താൽക്കാലികമായി ചികിത്സിക്കുകയാണ്. പാപത്തെ പാപം കൊണ്ട് ചികിത്സിക്കല്ലേ, പാപത്തെ പാപം കൊണ്ട് ശമനം വരുത്തല്ലേ, പിശാചിനെ പിശാചിനെ കൊണ്ട് ചികിത്സിക്കല്ലേ. ദൈവത്തിൻ്റെ വചനം വച്ചട്ടായിട്ട് പറഞ്ഞു, വിഗ്രഹങ്ങൾ ഉണ്ടാക്കരുത്, അതിനെ സേവിക്കരുത്, അതിനെ ആരാധിക്കരുത്, അതിനോട് പ്രാർത്ഥിക്കരുത്. ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. ഒരു പർട്ടിക്കുലർ പ്ലേസിൽ സ്ഥാപിക്കാവുന്നവനല്ല നമ്മുടെ ദൈവം. നമ്മുടെ ഹൃദയത്തിൽ സ്ഥാപിക്കുന്ന, നമ്മുടെ ഹൃദയത്തിൽ കുടിയിരിക്കുന്ന, നമ്മുടെ ഹൃദയത്തിൽ പാർക്കുന്നവനാണ് നമ്മുടെ ദൈവം. 11-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ മൂന്നാമത്തെ കൽപ്പന കാണാം. നിന്റെ ദൈവമായ യഹോവയുടെ നാമം വൃഥാ എടുക്കരുത്. തൻ്റെ നാമം വൃഥാ എടുക്കുന്നവനെ യഹോവ ശിക്ഷിക്കാതെ വിടുകയില്ല. ദൈവത്തിൻ്റെ നാമം ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഉപയോഗിക്കരുത് എന്ന് കാര്യം. നമ്മളുടെ പച്ചക്കള്ളത്തെ പച്ച സത്യമാക്കാൻ, കള്ളസാക്ഷ്യങ്ങളെ സത്യമുള്ള സാക്ഷ്യങ്ങളാക്കി മാറ്റാൻ ദൈവനാമത്തിൽ വേണോ അത്? വേണ്ട, അങ്ങനെ ചെയ്യരുത്. യഹോവയുടെ നാമത്തെ വൃഥാവെടുക്കരുത്. യഹോവയുടെ നാമം അനാവശ്യമായി ഉപയോഗിക്കരുത്. അത് മഹാപരിശുദ്ധ നാമമാണ്. സകല മുഴങ്കാലും മടങ്ങേണ്ട നാമമാണത്.
സകല അധികാരങ്ങളും കുമ്പിടേണ്ട നാമമാണത്. സകല സൗഖ്യവും സകല വിടുതലും ഉള്ള നാമമാണ് യേശു എന്ന നാമം. സാത്താൻ കിടുകിട വിറയ്ക്കുന്ന ഒരു നാമമുണ്ടെങ്കിൽ ആ നാമം മാത്രമാണ്. രക്ഷിക്കപ്പെടാൻ ആകാശത്തിന്റെ കീഴെ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമമാണ് യേശു എന്ന നാമം. മറ്റൊരുത്തനിലും രക്ഷയില്ല. രക്ഷിക്കപ്പെടാൻ ആകാശത്തിന്റെ കീഴെ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട മറ്റൊരു നാമമില്ല. ആരാധിപ്പാൻ ഒരു നാമമുണ്ടെങ്കിൽ അത് യേശു എന്ന നാമമല്ലാതെ മറ്റൊരു നാമമില്ല. പിൻപറ്റാൻ ഒരു നാമമുണ്ടെങ്കിൽ അത് നമ്മുടെ ദൈവമല്ലാതെ മറ്റൊരു നാമമില്ല. ദൈവമക്കളെ, പിൻപറ്റാൻ ഒരു ഇടമില്ല. സഹായിപ്പാൻ ഒരു നാമമുണ്ടെങ്കിൽ അത് യേശു എന്ന നാമമല്ലാതെ മറ്റൊരു നാമമില്ല. പക്ഷെ യേശുവിൻ്റെ പിറകെ പോകുന്ന നമ്മളെ പോലെയുള്ളവർ അവൻ്റെ നാമം ദുഷിപ്പിച്ചിരിക്കുകയാണ്. സമൂഹത്തിന്റെ മുൻപിൽ നമ്മൾ ആ നാമത്തെ ദുഷിപ്പിച്ചിരിക്കുകയാണ്, കളങ്കിതമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് കർത്താവിനെയും കർത്താവിൻ്റെ വചനത്തെയും അനേകർക്ക് ഇഷ്ടമാണ്. പക്ഷേ നമ്മളെ പോലെയുള്ളവരുടെ നടുവിലേക്ക് പലർക്കും കടന്നു വരാൻ മടിയാണ്. നമ്മളിലൂടെയാണ് അനേകർ കർത്താവിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ പലരും അതിൽ ഭാരപ്പെടുകയാണ്. നമ്മളുടെ പൊക്കവും നമ്മളുടെ പ്രൗഢിയും നമ്മുടെ അഹങ്കാരവും നമ്മളുടെ പ്രസംഗം നമ്മുടെ പ്രവൃത്തി തമ്മിലുള്ള യോജിപ്പില്ലായ്മ നിമിത്തം അനേകർ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നു. അരുത്. ദൈവത്തിൻ്റെ നാമം വൃഥാവെടുക്കരുത്, അന്യതായി എടുക്കരുത്. മറ്റൊരു നാമം വഹിച്ച് നാമമിട്ട് ദൈവത്തിന് പകരം മറ്റൊരുത്തൻ്റെ പേര് വെച്ച് ആരാധിക്കാതെ സുഹൃത്തെ, യേശു എന്ന ഏകനാമം, ആരാധിപ്പാനൊരു നാമം, ആ നാമത്തിൻ്റെ മുമ്പിൽ നമുക്ക് തലകുനിക്കാം. അത് പ്രത്യേകിച്ചൊരു രൂപമല്ല, അത് പ്രത്യേകിച്ചൊരു സാദൃശ്യമല്ല. വിശുദ്ധ പൗലോസിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ക്രൂശിക്കപ്പെട്ടവനായ ക്രിസ്തുവിനെ ഹൃദയത്തിൽ വരച്ചു കിട്ടിയിരിക്കുന്ന ഒരു രൂപമുണ്ട്. അതിൻ്റെ മുൻപിൽ നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയ്ക്ക് വിലപ്പെട്ടവരെ അവിടെ നിന്ന് അനുഗ്രഹിക്കുമാറാകണം. ഏക സത്യ ദൈവത്തെ അറിഞ്ഞാരാധിപ്പാൻ, അവൻ്റെ മുമ്പിൽ കൈകൂപ്പാൻ കർത്താവേ അവിടുന്ന് സഹായിക്കുമാറാകണം.
യേശുവിൻ്റെ നാമത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. ദൈവമേ, നീ കരുണ തോന്നണം. ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അവിടുന്ന് അനുഗ്രഹിച്ചാട്ടെ, സഹായിച്ചാട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. Praise the Lord. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും.